സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ പ്രതിസന്ധി നിറഞ്ഞു. കാരണം ബ്രിട്ടീഷുകാരുടെ പിൻബലത്തോടുകൂടെ ഈജിപ്തിൽ നിന്നും കടന്നു വന്ന ഈ നികൃഷ്ടമായ ആശയത്തെ എല്ലാ സൗകര്യവും അവരുടെ മുമ്പിലുണ്ട്, അവർക്കതിനെ പ്രബോധനം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോഴാണ് മഹാനായ പാങ്ങി ഉസ്താദിനെ പോലെയുള്ള മഹാന്മാർ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെ വന്ന് കാണുന്നു, സംസാരിക്കുന്നു. പാങ്ങി ഉസ്താദിന്റെ ശൈഖായിരുന്ന ഉസ്താദായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പിതാവ് കുഞ്ഞിക്കോയ മുസ്ലിയാർ, അതല്ലെങ്കിൽ കോയക്കുട്ടി മുസ്ലിയാർ, അവരെ വന്ന് കണ്ടു. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉമ്മത്തിനുണ്ട്, അവിടുന്ന് ഞങ്ങൾ കൂടെ പോരണമെന്ന് പറഞ്ഞപ്പോ, മോനെ എനിക്ക് വാർദ്ധക്യ സഹജമായ പ്രയാസമാണല്ലോ, എനിക്ക് നിങ്ങളെപ്പോലെ ഓടി നടക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് എന്റെ മകൻ അബ്ദുൽ ബാരിയെ നിങ്ങൾ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് അബ്ദുൽ ബാരി എന്ന തന്റെ മകനെയും അന്ന് പണം കൊടുത്ത് ആശീർവദിച്ച് സമസ്ത എന്ന പവിത്രമായ പ്രസ്ഥാനത്തിന് വേണ്ടി തന്റെ മകനെ സമർപ്പിച്ചു ഒരു മഹാനായ മനുഷ്യൻ. അങ്ങനെ സമസ്ത ഉണ്ടാവുന്നത്. കേരളത്തിലുള്ള ഓരോ നാടുകളിലും ഓരോ പള്ളികളിലും ദർസി ജീവിതത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി നിന്ന നൂറുകണക്കിന് പണ്ഡിതന്മാരിലേക്ക് പാങ്ങി ഉസ്താദ് കടന്നു ചെല്ലുകയാണ്. നമ്മൾ വലിയ പ്രതിസന്ധിയിലാണ്, കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് ഈ പ്രതിസന്ധിയെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ പോലെ സൗകര്യങ്ങളില്ലാത്ത കാലം, അരപ്പട്ടിണിയിലും മുഴുപ്പട്ടിണിയിലുമായിട്ട് ജീവിക്കുന്ന കാലം, പട്ടിണിയുടെ പരിവട്ടവുമായി ജീവിക്കുന്ന കാലം, അന്നാന്ന് അധ്വാനിച്ചത് മാത്രം കുടുംബത്തിൽ എത്തി അത് നെല്ല് കുത്തി അരിയാക്കി അത് പാകം ചെയ്ത് കഴിക്കുന്ന കാലത്ത് ഓടി നടന്നു നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ. വിട്ടുകൊടുത്തില്ല. ബ്രിട്ടീഷുകാരുടെ എല്ലാ പ്രതിസന്ധികളും തലക്കുമുകളിൽ തൂങ്ങി നിൽക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പാങ്ങി ഉസ്താദ് ഓടി നടന്നത്, വാളക്കുളം ഉസ്താദ് ഓടി നടന്നത്, കണ്ണിയത്ത് ഉസ്താദ് ഓടി നടന്നത്. അതുകൊണ്ടാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പവിത്രമായ പ്രസ്ഥാനം ഇവിടെ രൂപീകരിക്കപ്പെടുന്നതും അതിന്റെ പിന്മുറക്കാരായി നമുക്ക് യഥാർത്ഥ ദീനിന്റെ അഹ്ലുകാരായിട്ട് ഇവിടെ നിലനിൽക്കാനും സാധ്യമായത്. തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പലരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ പ്രയാണപഥത്തിൽ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് എതിർപ്പുകൾ വന്നു, നൂറുകണക്കിന് പ്രസ്ഥാനങ്ങൾ വന്നു. പക്ഷേ അവകൾക്കിടയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് മഹാന്മാരുടെ കരതല സ്പർശനമേറ്റ പ്രസ്ഥാനമാണ്. ഇത് ആരെങ്കിലും പരാജയപ്പെടുത്തണമെന്ന ഭൗതിക മോഹത്തിൽ നിന്ന് ഉദയം ചെയ്തതല്ല. ഇത് പാങ്ങി ഉസ്താദിന് പ്രസിഡന്റ് ആകാന്, പറവണ്ണ ഉസ്താദിന് സെക്രട്ടറി ആകാന്, ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടണം മരിക്കുന്നതിന് മുമ്പ് എന്നാഗ്രഹിച്ചിട്ടുണ്ടാക്കിയതല്ല. മറിച്ചോ ഉമ്മത്തിന്റെ ഈമാൻ ഇവിടെ സംരക്ഷിക്കപ്പെടണമെന്ന അഗാധമായ താല്പര്യം കൊണ്ടാണ് സമസ്ത എന്ന ഈ പ്രസ്ഥാനം ഇവിടെ രൂപീകൃതമാകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആത്മീയമായ വഴി അതിലാണ് സമസ്ത പിടിച്ചു നിർത്തിയത്. ആത്മീയതയാണ് പരിഹാരം. ആത്മീയതയുടെ നനവ് വറ്റുമ്പോഴാണ് സംശയങ്ങൾ വരുന്നത്. വഹാബിസം സംശയം, ലിബറലിസം, യുക്തിവാദം ചർച്ച വരികയാണ്, സംശയം വരികയാണ്. എന്തേ? കൽബിൽ നിന്ന് നനവ് മെല്ലെ മെല്ലെ മാറിപ്പോവുകയാണ്. ആത്മീയതയുടെ നനവുള്ള മനുഷ്യന് പരിശുദ്ധ ഈമാനിന്റെ ആ സുന്ദരമായ അവസ്ഥകളെ ആസ്വദിക്കാൻ കഴിയും. അത് ആസ്വദിക്കുന്ന മനുഷ്യന്റെ കൽബിൽ എന്തുണ്ടാവില്ല? സംശയം ഉണ്ടാവില്ല. ഈമാൻ യഖീനായ മനുഷ്യനാണ്, സംശയം ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് എപ്പോഴും പറയുന്ന ചരിത്രമുണ്ടല്ലോ, മഹാനായ ബഹുമാനപ്പെട്ട തഫ്സീറുൽ കബീർ രചിച്ച ഇമാം റാസി റളിയല്ലാഹു അൻഹു നാട്ടിലേക്ക് വന്നപ്പോ ആ നാട്ടിലെ ആളുകളൊക്കെ റാസി ഇമാമിനെ കാണാൻ ഓടി വന്നു. കാരണം അള്ളാഹു ഉണ്ട് എന്ന ഇത് നൂറുകണക്കിന് തെളിവുകൾ വെച്ച് സ്ഥിരപ്പെടുത്തിയ ആളാണത് എന്ന് പറഞ്ഞിട്ട് റാസി ഇമാമിനെ കാണാൻ വന്നു. ആ നാട്ടിലെ ഒരു വൃദ്ധയായ സ്ത്രീ മാത്രം വന്നില്ല. എന്താ അപ്പൊ നിങ്ങളെന്താ ഈ റാസി ഇമാമിനെ കാണാൻ വരാത്ത, ഇത്ര വലിയൊരു മഹാനല്ലേ വന്നത് എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞ്? മൂപ്പർക്ക് നൂറുകണക്കിന് തെളിവ് വേണം, എനിക്കൊരു തെളിവും വേണ്ട, എന്താ റബ്ബുണ്ട്. ഈ വിവരം ഇമാം റാസി തങ്ങളോട് വന്ന് പറഞ്ഞപ്പോ ഇമാം റാസി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ കഈമാനിൽ അജൂസ്, പടച്ചോനെ അവർ ഈമാൻ എനിക്കും തരണേ ഇമാം റാസി ദുആ. അതാണ് യഖീനുള്ള ഈമാൻ. ആ ഈമാൻ മഹാന്മാരുമായുള്ള ആത്മബന്ധത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ആ ഈമാൻ നഷ്ടപ്പെടുത്തിയിട്ട് ഭൗതികമായ ഒരു ആൾക്കൂട്ടത്തെ ഇവിടെ സൃഷ്ടിക്കണമെന്ന് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ താല്പര്യമാണ്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പൊളിച്ചത്. അതിന് വിട്ടുകൊടുക്കാതെ ഉമ്മത്തിന്റെ ഈമാനിന് സൗകര്യം ചെയ്തു കൊടുത്ത് ഉമ്മത്തിന്റെ ഈമാനിന് മുന്നോട്ടുള്ള പ്രയാണത്തിന് പാതയമൊരുക്കുകയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ദൗത്യം. അതുകൊണ്ട് എന്റെ സ്നേഹഭാജനങ്ങളായ സഹോദരങ്ങളോട് വളരെ സ്നേഹത്തോടെ വിനയത്തിന്റെ താഴ്ന്ന പടിയിൽ നിന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പവിത്രമായ പ്രസ്ഥാനം അത് നമ്മുടെ ആത്മാഭിമാനമാണ്. ഒരുപക്ഷെ സമകാലികമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ അതൊന്നും കേട്ട് നിങ്ങൾ